മാതൃഭൂമി തൊഴിൽ വാർത്ത പ്രസിദ്ധീകരിച്ച current affairs ചോദ്യങ്ങളാണിത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Current affairs questions. Indian നാവികസേനയുടെ മേധാവി ആരാണ്? ഇന്ത്യൻ നാവികസേനയുടെ മേധാവി ആരാണ്? അത് ദിനേശ് കുമാർ ത്രിപാഠി ആണ്. ഇന്ത്യൻ നാവികസേനയുടെ മേധാവിയാണ് ദിനേശ് കുമാർ ത്രിപാഠി. 2024 മികച്ച വാർത്താചിത്രത്തിനുള്ള വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് നേടിയത് മുഹമ്മദ് സലീം ആണ്. 2024 മികച്ച വാർത്താചിത്രത്തിനുള്ള World Press Photo Award Muhammad Saleem. ഈജിപ്തിൻ്റെ പ്രസിഡന്റായി എത്രാം തവണയാണ് അബ്ദുൾ ഫത്ത അൽ സീസി അധികാരമേറ്റത്? മൂന്നാമത്തെ തവണയാണ്. ഈജിപ്തിൻ്റെ പ്രസിഡന്റായിട്ട് എത്രാം തവണയാണ് അബുൾ ഫത്ത അൽ സീസി അധികാരമേറ്റത്? മൂന്നാം തവണ. Indian Coast Guard Aquatic Centre ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? Rameswaram, Tamil Nadu. Coast Guard Aquatic Centre, Rameswaram. 2024-ലെ ശക്തമായ ഭൂചലനമുണ്ടാക്കിയ ദക്ഷിണേഷ്യൻ രാജ്യമാണ് തായ്വാൻ. 2024-ലെ ശക്തമായ ഭൂചലനമുണ്ടാക്കിയ ദക്ഷിണേഷ്യൻ രാജ്യം തായ്വാൻ. ഇന്ത്യയിൽ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് നൽകിയ പേരാണ് ദേവിക. ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ ദേവിക. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ ജനറലായി ചുമതലയേറ്റതാണ് ഷെയ്ഫാലി ബി ശരൺ. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രിൻസിപ്പൽ ഡയറക്ടറാണ് ഷെയ്ഫാലി ബി ശരൺ. ഏതൊക്കെ രാജ്യങ്ങളുടെ സംയുക്ത കോസ്റ്റ് ഗാർഡ് അഭ്യാസമാണ് ദോസ്തി? ദോസ്തി 16. ഇന്ത്യ, ശ്രീലങ്ക, മാലിദ്വീപ്. അപ്പോൾ സംയുക്ത കോസ്റ്റ് ഗാർഡ് അഭ്യാസം ദോസ്തി 16 ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും മാലദ്വീപിൻ്റെയും ആണ്. ലഹരിമരുന്നിന് അടിമകളായവർ മയക്കുമരുന്ന് ചേരുവയായ മനുഷ്യാസ്ഥിക്കായി ശവക്കല്ലറകൾ മാന്തുന്നത് വ്യാപകമായതോടുകൂടി ഏത് പശ്ചിമ ആഫ്രിക്കൻ രാജ്യത്താണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? Sierra Leone. Sierra Leone. ലഹരിമരുന്നിനടിമയായവർ മയക്കുമരുന്ന് ചേരുവയായ മനുഷ്യാസ്ഥിക്ക് വേണ്ടി ശവക്കല്ലറകൾ മാന്തുന്നതോടു കൂടി പശ്ചിമാഫ്രിക്കൻ രാജ്യം ഏത് രാജ്യമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? Sierra Leone. ഇനി 2024 ഏപ്രിൽ 8-ന് എഡിൻബർഗിൽ അന്തരിച്ച ഭൗതികശാസ്ത്രജ്ഞനായ പീറ്റർ ഹിഗ്സ് ഏത് നിലയിലാണ്? ദൈവകണം കണ്ടെത്തിയ അടിസ്ഥാന കണികയുടെ സാധ്യത പ്രവചിച്ചതാണ് പീറ്റർ ഹിഗ്സ് ബോൺ. ദൈവകണം എന്ന് പറയുന്ന ഒരു അടിസ്ഥാന കണികയുടെ സാധ്യത പ്രവചിച്ചു. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏത് ജൈന ആത്മീയാചാര്യനാണ് US പ്രസിഡന്റിൻ്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് അവാർഡ് നേടിയത്? ലോകേഷ് മുനിയാണ്. ഏത് ജൈന ആത്മീയാചാര്യനാണ് US പ്രസിഡന്റിൻ്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് അവാർഡ് നേടിയതാണ് ലോകേഷ് മുനി.
ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ പ്രതിനിധി ആരാണ്? ജഗജിത് പാവ്യ. ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് മൂന്നാം തവണയും തിരഞ്ഞെടുത്താണ് ജഗജിത്ത്. താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയതിനു ശേഷം ഏറ്റവും ചൂടേറിയ മാസമെന്ന റെക്കോർഡ് 2024 മാർച്ചിനാണ്. താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയ ശേഷമുള്ള ചൂടേറിയ മാസം 2024 മാർച്ച്. റഷ്യൻ തടവറയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനി തടവ് ജീവിതം മരണത്തിനു മുൻപ് രചിച്ച ഓർമ്മക്കുറിപ്പുകൾ ഒക്ടോബർ 22-ന് പുറത്തിറക്കും. പുസ്തകത്തിൻ്റെ പേരാണ് പാട്രിയറ്റ് എന്നാണ്. പാട്രിയറ്റ്. 2024 ജൂലൈ 26-ന് ആരംഭിക്കുന്ന പാരീസ് ഒളിമ്പിക്സിലേക്കുള്ള ഇന്ത്യൻ സംഘത്തിൻ്റെ നേതൃസ്ഥാനത്ത് നിന്ന് പിന്മാറിയ കായിക താരം മേരി കോം. പാരീസ് ഒളിമ്പിക്സിലേക്കുള്ള ഇന്ത്യൻ സംഘത്തിൻ്റെ നേതൃസ്ഥാനത്ത് നിന്ന് മാറിയത് മേരി കോം. ഇന്ത്യക്കാരനായ ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരി ഗോപി തോട്ടക്കുറ. ഇന്ത്യക്കാരനായ ആദ്യത്തെ ബഹിരാകാശ വിനോദ സഞ്ചാരിയാണ് ഗോപി തോട്ടക്കുറ. ഇന്ത്യയിലെ പുതിയ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറായ ലിൻഡി കാമറിൻ്റെ പ്രത്യേകത ഈ പദവി വഹിക്കുന്ന ആദ്യത്തെ വനിതയെന്നാണ്. പേര് ലിൻഡി കാമർ, അതായത് ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറാണ്. ഈ പദവി വഹിക്കുന്ന ആദ്യത്തെ വനിതയുമാണ്. ദേശീയ അഗ്നിരക്ഷാ ദിനം ഏപ്രിൽ 14-ആണ്. അഗ്നിരക്ഷാ ദിനം ഏപ്രിൽ 14. സൈനിക ആവശ്യങ്ങൾക്കായി ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 4ആണ്. സൈനിക ആവശ്യങ്ങൾക്ക് കൂടുതൽ പണം ചെലവഴിക്കുന്നതിൽ 4-ാം സ്ഥാനമാണ് ഇന്ത്യക്ക്. ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലം എന്നറിയപ്പെടുന്ന പോയിന്റ് നെമോയിൽ കാൽകുത്തിയ ആദ്യത്തെ മനുഷ്യനാണ് ക്രിസ് ബ്രൗൺ ആണ്. ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായിട്ട് അറിയപ്പെടുന്ന ഒരു പോയിന്റ് നെമോ എന്ന് പറയുന്ന സ്ഥലത്ത് കാൽകുത്തിയ ആദ്യത്തെ മനുഷ്യനാണ് ക്രിസ് ബ്രൗൺ ആണ്.